ഹലോ ണ്ട് കോയനെ പറഞ്ഞ് സൈനോട് പറയേണ്ട ആവശ്യമില്ല നിങ്ങളും സൈനയുമായിട്ടുള്ള എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട് നിങ്ങൾ സൈനയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് റോസ് തെളിവുകൾ അഞ്ഞൂറ്റി നാപ്പത്തി രൂപയുമായിട്ട് കേട്ടോ നമുക്ക് വേണ്ട എന്താ ൂ കുഞ്ചിമോനെ ആ ഒന്നും ആ ആ ഒന്ന ഫോൺ വന്നിട്ടുണ്ട് ഇന്നോട് പറഞ്ഞാ പോരെ ജീവൻ ആ തീയതി ഐഫോൺ ആണ് വരുന്ന ഓഗസ്റ്റ് മുപ്പത്താം തീയതി മൈജി സെയിൽ സെയിലെ രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ പെരിന്തൽമണ്ണ കോട്ടക്കൽ വളാഞ്ചേരി ഈ മൂന്ന് ഷോറൂമിലാണ് ഈ ഓഫർ കൊടുക്കുന്നത് അപ്പോൾ ആ ഒരു ദിവസത്തെ ഓഫർ പറയാൻ മാത്രം വാഷിംഗ് മെഷീൻ ഒക്കെ വെറും അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കേട്ടോ സ്റ്റാർട്ടിങ് മുപ്പത്തി എൽ ഡി ടി വി വരും നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റമ്പത് കേട്ടോ സിംഗിൾ ഡോറിന് ഫ്രിഡ്ജ് എട്ടായിരത്തി എൺപത്തെ മുതൽ മുതൽ ഫിഫ്റ്റീൻ അറുപത്താറ് ഐ ഫോൺ കുറച്ച് പൈസ കൂടുതൽ സാന്നിധ്യത്തിൽ പോരാ